ഇവിടുത്തെ പാവപ്പെട്ടവരില്ലെങ്കിൽ ഇവിടുത്തെ സർക്കാർ ജീവനക്കാർക്ക് എങ്ങനെ ശമ്പളം കൊടുക്കും? സർക്കാർ ജീവനക്കാർക്കൊരു മാന്യതയുണ്ടോ? എപ്പോഴും എക്കണോമി എന്ന് പറയുന്നത് സർക്കുലറാണ്, കറങ്ങിക്കൊണ്ടേ ഇരിക്കുന്ന എക്കണോമി. ഈ സർക്കുലർ എക്കണോമിയുടെ ദൂരം കൂടുന്തോറും, ഇത് ഏറ്റവും ചെറുതായിരിക്കുന്ന സർക്കുലർ എക്കണോമിയാണ് ഏറ്റവും ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നത്. ഇതിൻ്റെ ദൂരം കൂടുന്തോറും ഇതിൻ്റെ വ്യാപ്തി കൂടുന്തോറും ആ നാട്ടിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കത്തില്ല, ദാരിദ്ര്യം ഉണ്ടായിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ നാട്. ഇവിടുത്തെ വലിയ ശതമാനം സർക്കാർ ജീവനക്കാരും ഹിന്ദു മതത്തിൽപ്പെട്ടവരാണ്. ലോക്കൽ മാർക്കറ്റുകൾ ഉത്തേജിപ്പിക്കുന്നതിൽ ഇവരമ്പേ പരാജയപ്പെട്ടു. കാരണം എന്താ? അതായത് ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റുകളിൽ നിന്നും ഉണ്ടാകുന്ന ടാക്സുകളാണ് സാലറി ആയിട്ട് ഇവരുടെ കയ്യിലേക്ക് എത്തുന്നത്. ഇത് ശരിക്കും ഇവിടെ ലോക്കൽ മാർക്കറ്റിലേക്ക് ഇവർ ചിലവഴിച്ചാലാണ്, അതായത് കുടുംബശ്രീക്കൊക്കെ ഫണ്ട് കൊടുക്കുന്നത് എന്ത് ചെയ്യുന്നുണ്ട്? കുടുംബശ്രീ കിട്ടുന്ന പൈസ എന്ത് ചെയ്യുന്നു? ലോക്കൽ മാർക്കറ്റിലേക്ക് വരുന്നു. അത് ടാക്സ് ആ എക്കണോമിയെ എന്ത് ചെയ്യുന്നു? നല്ല ഭംഗിയായിട്ട് സെറ്റാക്കുന്നു. പക്ഷേ സർക്കാർ ജീവനക്കാർ ഉയർന്ന ശമ്പളം കിട്ടുന്നവർ എവിടെ പോകുന്നു? ഇവിടെ നിന്നും നേരെ റിലയൻസ് പോലുള്ള കുത്തകകളിലേക്ക് സാധനം മേടിക്കാൻ പോകുന്നു. ദൂരം കൂടി. ഇത് ഒരു ടാക്സ് ആയിട്ടൊക്കെ ഈ ലോക്കൽ മാർക്കറ്റിലേക്ക് വരണമെങ്കിൽ കാലങ്ങളെടുക്കും. എന്ത് സംഭവിക്കും? ലോക്കൽ മാർക്കറ്റ് ദാരിദ്ര്യമാകും. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഹിന്ദുക്കൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിലെ ലോക്കൽ മാർക്കറ്റുകൾ ശുഷ്കമായിരിക്കും. ചെറിയ സാധനം പോലും അവരെന്ത് ചെയ്യത്തില്ല, അവരുടെ ആ ലോക്കൽ മാർക്കറ്റിൽ നിന്ന് മേടിക്കില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ, അതായത് സർക്കാർ ജീവനക്കാരാണോ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, നിങ്ങൾക്ക് സാലറി കിട്ടുന്നത് ഈ നികുതി പണം കൊണ്ടും ഈ താഴെ തട്ടിൽ നടക്കുന്ന പ്രവർത്തനം കൊണ്ടും. നിങ്ങൾ ചെയ്യുന്ന ജോലി സർക്കാർ, അതായത് ആ ഒരു സംവിധാനത്തിന് വേണ്ടി, സ്റ്റേറ്റിന് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഈ പണം ഉണ്ടാകുന്നത് നികുതികളാണ്. ആ നികുതി ഉണ്ടാകുന്നിടത്തു നിന്നും ഒരു വലിയ ശതമാനം ഫണ്ട് നിങ്ങൾ ചിലവഴിക്കണം. നിങ്ങൾക്ക് കിട്ടുന്ന സാലറിയിൽ ഒരു നല്ല പങ്ക് നിങ്ങൾ ആ നമ്മുടെ ആ ഒരു കടകൾ ചിലപ്പോൾ 5 രൂപ കൂടുതലായിരിക്കും റിലയൻസിൽ നിന്നൊക്കെ മേടിക്കുന്നേക്കാളിലും. പക്ഷേ ആ ഒരു മാർക്കറ്റിനെ നിങ്ങളൊന്ന് എനർജൈസ് ചെയ്യാൻ ശ്രമിക്കുക. ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഉറപ്പായിട്ടും മാറ്റങ്ങൾ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ഹിന്ദു പോപ്പുലേഷൻ നിൽക്കുന്ന സ്ഥലങ്ങളിൽ കുറച്ച് ലോക്കൽ മാർക്കറ്റ് ഡെവലപ്പ് ആകുകയും ആ സ്ഥലം ഡെവലപ്പ് ആകുകയും ചെയ്യത്തുള്ളൂ. എങ്കിലേ ചെറു പട്ടണങ്ങൾ ഉണ്ടാകത്തുള്ളൂ. ഇത് പറയാൻ കാരണം നമുക്ക് പലപ്പോഴും അറിയാൻ പറ്റും. അതായത് നമ്മൾ മാത്രം ഗ്രോ ചെയ്യുന്നു. ഇപ്പോൾ നമ്മളൊരു സമൂഹമാണെന്ന് വെച്ചോ, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നായർ കമ്മ്യൂണിറ്റിയിൽ നിന്നും എക്സാമ്പിൾ പറയുകയാണ്, ഒരാൾ റിലയൻസ് പോലെ ഒരു 3000 കോടി രൂപ വളർന്നു. ഓക്കെ, അയാള് എന്ത് ചെയ്യുന്നില്ല, ശ്രമിക്കുന്നില്ല തൻ്റെ കൂടെയുള്ള തൻ്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളെ ഗ്രോ ചെയ്യുവാൻ അവർ ശ്രമിക്കുന്നേയില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ആ ഒരു പെൺകുട്ടിക്ക്, നിങ്ങളുടെ ഒരു പെൺകുട്ടി ഉണ്ടായി, അതിന് കല്യാണപ്രായമാകുമ്പോഴേക്കും നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്ത്, കാരണം നിങ്ങളുടെ കാശിൽപ്പെട്ടവർ ഒരു 20 CR ഒക്കെ മാത്രം ടേൺ ഓവർ, നിങ്ങൾ 3000 കോടി ടേൺ ഓവർ നിൽക്കുന്നു, നിങ്ങളുടെ ആ ഒരു പെൺകുട്ടിയെ 20 കോടി ടേൺ ഓവർ ഉള്ള ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിച്ച് നോക്കുക. ഈ ദുസ്ഥിതി ഉണ്ടാകും. ഈ സാമ്പത്തിക ഈ ഒരു വിടവ് നികത്തണമെങ്കിൽ ലോക്കൽ മാർക്കറ്റിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യണം, ശ്രദ്ധിക്കണം. നമ്മുടെ അടുത്ത് ചെറു പട്ടണങ്ങൾ ഉണ്ടാകാത്തത്, വൈകുന്നേരങ്ങളിൽ ഇറങ്ങി ഒരു ചായ കുടിക്കുക, അതൊക്കെ ആ ലോക്കൽ മാർക്കറ്റിനെ ഉത്തേജിപ്പിക്കുന്നതാണ്. ഒരു 100 പേരൊരു കടയിലേക്ക് ചെല്ലുന്നു, അവിടെ ആ ഒരു ചായക്കട, അന്ന് ലോക്കൽ മാർക്കറ്റ് ഉത്തേജിപ്പിക്കപ്പെടും. ശ്രമിക്കുക, ശ്രദ്ധിക്കുക. വീട്ടിൽ തന്നെ ചിലവഴിക്കാതെ കുറച്ച് സമയം ആ ഗ്രാമത്തിലിറങ്ങി ഒന്ന് നടക്കുകയും അവിടുത്തെ ആ മാർക്കറ്റിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയും പഴങ്ങളും പലചരക്ക് സാധനങ്ങളും ഒക്കെ മേടിക്കാൻ ശ്രമിക്കുക. ലോക്കൽ മാർക്കറ്റാണ് ഈ ഒരു സമൂഹത്തിൻ്റെ ജീവനാഡി. നമുക്ക് ശമ്പളം കിട്ടുന്നതൊക്കെ എവിടുന്നാ? ഇവിടെ നിന്നുമാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും ലോക്കൽ മാർക്കറ്റുകളെ ഉത്തേജിപ്പിക്കുക. Okay, thank you, all the best.